ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ വെട്ട് കേക്ക് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിനായിട്ട് രണ്ട് കപ്പ് മൈദയും അര കപ്പ് റവയും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. അതിനുശേഷം അര കപ്പ് പഞ്ചസാരയും നാല് ഏലക്കായും ഇട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഇനി ആ പൊടിച്ചെടുത്തതിലേക്ക് നമുക്ക് രണ്ട് മുട്ടയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് അരച്ചെടുക്കുക. അതിലോട്ട് ഇനി അല്പം നെയ്യും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അതെടുത്ത് നമുക്കൊരു പാത്രത്തിൽ, ഒരു പരന്ന പാത്രത്തിൽ ഇതുപോലെ പരത്തി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് പരത്തി വെച്ചതിന് ശേഷം ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ അതൊരു പീസ് എടുത്തിട്ട് ഒരു ഒരു പകുതി ഭാഗത്തോളം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതാ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്ത് വെച്ച പല രീതിയിലും ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടുകൊടുത്തതിന് ശേഷം നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ കേക്ക് റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.